കോൺഗ്രസ് നേതൃത്വത്തോട് നീരസം തുറന്നു പറഞ്ഞ N S S general secretary G Sukumaran Nair. പെരുന്നയിൽ അനുനയ നീക്കങ്ങളുമായി എത്തിയ നേതാക്കളോടാണ് എൻ എസ് എസ് നിലപാട് വ്യക്തമാക്കിയത്. ആഗോള അയ്യപ്പ സംഗമത്തിന് അനുകൂലമായി സ്വീകരിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി N S S general secretary Sukumaran Nair പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമത്തിനനുകൂലമായി N S S general secretary നിലപാടെടുത്തതിന് പിന്നാലെ അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നേതൃത്വം ആരംഭിച്ചത്. ആദ്യം കൊടിക്കുന്നിൽ സുരേഷും പിന്നാലെ പി ജെ കുര്യനും ഒടുവിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമാണ് പെരുന്നയിൽ എത്തി സുകുമാരൻ നായരെ കണ്ടത്. എന്നാൽ എൻ എസ് എസ് നിലപാടിൽ വിട്ടുവീഴ്ചയില്ലെന്ന് സുകുമാരൻ നായർ വ്യക്തമാക്കി.
എന്നാ പ്രശ്നം പരിഹരിക്കാൻ? അവരൊന്നും പരിഹരിക്കാനില്ല. അത് കണ്ടില്ല. എന്തോ അനുനയിപ്പിക്കാനായിരുന്നു. അനുനയമില്ലല്ലോ. ഞാൻ അനുനയിപ്പിക്കത്തക്ക കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ,
ഞങ്ങൾ മഹാഭാവമൊന്നും ചെയ്തില്ലല്ലോ.
നമ്മുടെ നിലപാട് ഉറച്ചു നിൽക്കുകയാണ് ഈ അയ്യപ്പ സംഗമ.
തീർച്ചയായിട്ടും അത് ഏത് സാഹചര്യം വന്നാലും നിലപാടിൽ ഉറച്ചു തന്നെ ആയിരിക്കും. പിന്നെ ഈ കാണിക്കുന്ന ബഹളമൊന്നും ആകെ പണ്ട് മുതലേ എൻ എസ് എസിന് വിരുദ്ധരായിട്ടുള്ള ചില നായന്മാരും ചില ചില പാർട്ടിയുടെ അനുയായികളും ഒക്കെയാണ്. ഇത് എത്ര വർഷങ്ങൾക്ക് മുമ്പ് എൻ എസ് എസ് ഒരു നിലപാടെടുത്ത ആ നിലപാടിൽ എൻ എസ് എസ് ഉറച്ചു നിൽക്കും.
ഓക്കെ. അനുനയ നീക്കവുമായി എത്തിയ നേതാക്കളോട് സുകുമാരൻ നായർ ഈ നിലപാട് തുറന്നു പറഞ്ഞു. സുകുമാരൻ നായരെ കണ്ടതിൽ രാഷ്ട്രീയമില്ലെന്നായിരുന്നു തിരുവഞ്ചൂരിന്റെ പ്രതികരണം.
ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. ഞാൻ അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു. അവരെടുത്ത നിലപാടുകൾ വളരെ കൃത്യതയോടുകൂടി ബഹുമാനത്തോടു കൂടി കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് കയറി ആഭ്യന്തര കാര്യങ്ങളുടെ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
ആഗോള അയ്യപ്പ സംഗമത്തിന് നേരത്തെ തന്നെ എൻ എസ് എസ് പിന്തുണ അറിയിച്ചിരുന്നു. എൻ എസ് എസ് നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് മൂലം പ്രതിസന്ധിയിലായിരിക്കുകയാണ് യു ഡി എഫ് നേതൃത്വം. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.